കാമാക്ഷി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും സൗജന്യ സഹായ ഉപകരണങ്ങൾ നൽകുന്ന സഹായി പദ്ധതിയുടെ ഗുണഭോക്താക്കളെ കണ്ടെത്തുവാനുള്ള മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. തങ്കമണി പാരിഷ് ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനിമോൾ ജോസ് ഉദ്ഘാടനം ചെയ്തു.
കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽപ്പെടുത്തിയാണ് വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും സൗജന്യ സഹായ ഉപകരണ നിർണയ ക്യാമ്പും ബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിച്ചത്. ഇന്ന് രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 12:30 വരെയാണ് തങ്കമണി പാരിഷ് ഹാളിൽ വെച്ച് മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. വീൽചെയർ, വാക്കിംഗ് സ്റ്റിക്ക് ഉൾപ്പെടെയുള്ള വിവിധ സഹായ ഉപകരണങ്ങൾ ആവശ്യമുള്ള വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും സൗജന്യമായി ഉപകരണങ്ങൾ വിതരണം ചെയ്യും. വൈസ് പ്രസിഡന്റ് റെജി മുക്കാട്ട് അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
തന്നെ കാത്തു നിന്നാലേ അതൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പം നമ്മുടെ പഞ്ചായത്തിലെ അംഗങ്ങൾക്ക്, വയോജനങ്ങൾക്ക്, ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ട് തന്നെ എല്ലാ വർഷവും ചെയ്യുന്നുണ്ട്. എങ്കിലും നമ്മൾ മുടക്കം വരാതെ നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് തന്നെ സംഘടിപ്പിച്ച് ഡോക്ടറിനെ ഇവിടെ എത്തിച്ച് നിങ്ങൾക്ക് സൗകര്യപ്രദമാകുന്ന രീതിയിലൊരു മെഡിക്കൽ ക്യാമ്പാണ് നടത്തുന്നത്. പിന്നെ ആരോഗ്യപരമായിട്ടൊരു ക്യാമ്പിനകത്ത് ഒരു ബോധവൽക്കരണം കൂടി ഇന്ന് തന്നെ നടത്തും. അപ്പോൾ കൂടുതലായിട്ട് ഞാൻ ഇതിനകത്തൊന്നും സംസാരിക്കുന്നില്ല. നിങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുന്നതിന് കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് എപ്പോഴും ഒരുപടി മുന്നിൽ തന്നെയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Sony Chollamadam, Shirley Joseph, Reni Roy, M J John, doctor Jishad, ICDS supervisor D Mariyamma, ഭിന്നശേഷി corporation coordinator Navas PI, palliative PMC member KS Mohanan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. നിരവധി പേരും പരിപാടിയിൽ പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.